ഈ കള്ളന് മോഷണം മാത്രമല്ല, ഇഷ്ടകാര സിദ്ധിക്ക് ആഭിചാര പൂജയുമുണ്ട്. പൂജ നടത്താൻ പോയ വീട്ടിലെ യുവതിയെ ഗർഭിണിയാക്കി മന്ത്രവാദിയാകട്ടെ തന്റെ ചോരയിൽ പിറന്ന ആൺകുഞ്ഞിനെ ജനിച്ച രണ്ടാമത്തെ ദിവസം കാലിൽ തൂക്കിയെടുത്ത് കൊലപ്പെടുത്തി. അതിനോടൊപ്പം തന്നെ യുവതിയുടെ അച്ഛനെ കൊലപ്പെടുത്തി, മുറിയിലെ തറ തോണ്ടി അവിടെ ഇരുത്തി മറവ് ചെയ്തു. ഇത്രയേറെ കൊടിയ ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഇരട്ട കൊലപാതക കേസിലെ പ്രധാന പ്രതി നിതീഷാകട്ടെ ഇപ്പോഴിതാ ദൃശ്യം സിനിമയെ പോലും വെല്ലുന്ന തരത്തിൽ താൻ ചെയ്ത കൊടിയ പാതകങ്ങൾ എല്ലാം കൂട്ടി യോജിപ്പിച്ച് കഥയെഴുതി ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ജനപ്രിയ നോവലിസ്റ്റായി മാറിയെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. സ്വന്തം ജീവിതവും കുറ്റകൃത്യങ്ങളും ഒക്കെയായി ബന്ധം തോന്നിപ്പിക്കുന്ന മഹാമാന്ത്രികം ഉൾപ്പെടെ മൂന്ന് നോവലുകളാണ് ഇയാൾ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലെല്ലാം തന്നെ ദൃശ്യം സിനിമയിൽ ഉള്ളതുപോലെ, അതായത് ദൃശ്യം സിനിമയിൽ ദൃശ്യം സിനിമയുടെ രണ്ടിൽ മോഹൻലാലിന്റെ കഥാപാത്രമായ ജോർജ് കുട്ടി ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ ദൃശ്യം രണ്ടിറങ്ങുന്നതിന് രണ്ട് കൊല്ലം മുൻപ് തന്നെ ആത്മകഥാംശമായ മഹാമാന്ത്രികം നിതീഷ് പോസ്റ്റ് ചെയ്തിരുന്നു. സ്വന്തം കുഞ്ഞിനെയും അതിന്റെ മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ കേസിൽ നിതീഷ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കാഞ്ചിയാർ കാക്കാട്ടുകട നെല്ലിപ്പള്ളി വിജയനും മകളുടെ കുഞ്ഞുമാണ് കൊല്ലപ്പെട്ടത്. ഈ കേസിൽ വിജയന്റെ മകൻ വിഷ്ണുവും കൂട്ടുപ്രതിയാണ്. അതേസമയം കൊല്ലപ്പെട്ട വിജയന്റെ കുടുംബത്തിലേക്ക് മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞാണ് നിതീഷ് എത്തുന്നത്. മന്ത്രവാദവും ആഭിചാരവും ഒക്കെ വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ വിജയന്റെ മകൾക്ക് നിതീഷിൽ ഒരു കുട്ടി ജനിച്ചു. ഈ കുട്ടിക്ക് രണ്ടു ദിവസം പ്രായമായപ്പോൾ തന്നെ ഈ ആൺകുഞ്ഞിനെ രണ്ടായിരത്തി പതിനാറിൽ കൊലപ്പെടുത്തി. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ നിതീഷ് മഹാമാന്ത്രികമെന്ന ഓൺലൈൻ നോവൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ ദുർമന്ത്രവാദത്തിലൂടെ സ്വന്തം വീട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മന്ത്രവാദിയാണ് ഈ കഥയിലെ വില്ലൻ. ഈ പെൺകുട്ടിയെ രക്ഷിക്കാനായി മറ്റൊരു മാന്ത്രികൻ ശ്രമിക്കുന്നു. ആറാമത്തെ അധ്യായം വലിയ സസ്പെൻസിൽ നിർത്തിയതിന് പിന്നാലെ തുടരുമെന്നാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ അടയാളപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനാറിനായിരുന്നു ഇത്. എന്നാൽ പിന്നീട് നോവൽ തുടർന്നില്ല. പകരം നോവലിൽ പറയുന്നത് പോലെയുള്ള ആഭിചാര ക്രിയകളുമായി നോവലിസ്റ്റിന്റെ ജീവിതം തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. ആറ് അധ്യായങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അൻപത്തിരണ്ടായിരത്തിലധികം പേർ ഈ നോവൽ വായിച്ചിരിക്കുന്നു. അവസാന അധ്യായത്തിൽ തന്നെ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് റിവ്യൂ ഇട്ടിരിക്കുന്നത്. നോവൽ തുടരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിരവധി പേർ കമന്റ് ഇട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ കട്ടപ്പന ഇരട്ട കൊലപാതകത്തിന്റെ പല സന്ദർഭങ്ങൾക്കും നമുക്കറിയാം സംവിധായകൻ ജിത്തു ജോസഫ് മോഹൻലാൽ സിനിമ ദൃശ്യത്തിന്റെ ഒന്നും രണ്ടും ഭാഗങ്ങളുമായി ഏറെ സാമ്യവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിജയനെ കൊന്ന് വാടക വീടിന്റെ തറ തുരന്ന് കുഴിച്ചു മൂടിയത് ദൃശ്യം ഒന്ന് മോഡലിൽ. ബസ് ടിക്കറ്റ് കാണിച്ച് നിതീഷ് കുറ്റകൃത്യം മറയ്ക്കാൻ ശ്രമിച്ചതും ഇതിൽ സാമ്യമുണ്ട്. പിന്നീട് നടന്ന കാര്യങ്ങൾക്കാണ് ദൃശ്യം രണ്ടുമായി സാമ്യം. നിതീഷിനെ ഒരു മോഷണ കേസിനെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരങ്ങൾ പുറത്തുവരുന്നത്. തുടർന്ന് വിലപിടിപ്പുള്ള തൊണ്ടി മുതൽ അന്വേഷിച്ച് പോലീസ് വാടക വീട്ടിലെത്തുന്നു. ഈ സമയമാണ് വാടക വീടിന്റെ തറ തുരന്നപ്പോൾ അസ്ഥികൂടം കണ്ടെത്തുന്നത്. കിറുകൃത്യം ദൃശ്യം മോഡൽ തന്നെയാണത്. ഇതേ സിനിമയിൽ നിയമത്തിന്റെ മുൻപിൽ നിന്ന് രക്ഷപ്പെടാനായി കുറ്റകൃത്യത്തോട് സാമ്യമുള്ള ഒരു നോവൽ നായകൻ ജോർജ് കുട്ടി എഴുതിപ്പിക്കുന്നുണ്ട്.
ഈ സിനിമ പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ നിതീഷ് തന്റെ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നോവൽ ഓൺലൈനിലൂടെ എഴുതിയിരുന്നു എന്നതാണ് ഈ സംഭവങ്ങളിൽ ഏറെ ആശ്ചര്യമുളവാക്കുന്നത്. News desk Karma News.